ഹായ് ഫ്രണ്ട്, അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അപ്പം ഞാനിന്നൊരു വീഡിയോ കാണുന്ന പഴയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവൂലേ, അപ്പം അവർക്ക് ഒരു ചേഞ്ച്, ഒരു ബാക്ക്ഗ്രൗണ്ടിലൊരു ചേഞ്ച് വന്ന പോലെ തോന്നും. ഞാനിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് ഒന്ന് നിങ്ങളൊന്ന് കമന്റായി ഒന്ന് പറയുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Naveen എന്നാണ് എഴുതിയ ഒരു രസകരമായിട്ടുള്ളൊരു കഥയെ കുറിച്ചാണ്. അതിൻ്റെ പേരെന്താന്ന് വെച്ചാൽ വേല കയ്യിലിരിക്കട്ടെ എന്ന പേരുള്ളൊരു അയോ ഒരു രസകരമായിട്ടുള്ള കഥയെ പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് രണ്ട് കാര്യം പറയാനുണ്ട്.
വീഡിയോയിലേക്ക്
അതിലാദ്യത്തെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസമായി ഷോർട്ട് വീഡിയോ ആയിരുന്നു നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു ഷോർട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ ഷോർട്ട് വീഡിയോകളും ഞാൻ ഈ ഷോർട്ട് ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഷോർട്ട് ചാനലിൻ്റെ ലിങ്ക് എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ അതിലൊന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ Mallu Logger എന്ന് പറയുന്ന ചാനലിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം ഞാനും ഒരു യാദൃച്ഛികമായിട്ടൊന്ന് കണ്ടു നോക്കിയതാണ്. അപ്പം കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷമൊക്കെ തോന്നി. അപ്പം ആ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ലിങ്കും ആ ഒരു ചാനൽ ലിങ്കും എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ആ ചാനലിൽ കയറി ഒന്ന് സപ്പോർട്ടൊന്ന് ചെയ്തേക്കുക. അപ്പം നമുക്ക് ഈ നേരെ വീഡിയോയിലേക്ക് പോവാം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഒരു വലിയൊരു കമ്പനിയിലെ ജോലിക്കുള്ള ഇൻ്റർവ്യൂവിന് പോയിട്ടാണ് കുട്ടായി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ Interview ആയ കുഴപ്പിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ നാല് മീറ്റർ വീതിയും പത്ത് മീറ്റർ നീളവും എട്ട് മീറ്റർ ഉയരവുമുള്ള ഒരു തീവണ്ടി മൂവിയിൽ നിങ്ങൾ ഇരിക്കുമെന്ന് നിങ്ങളൊന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ ഇരിക്കുന്ന ഒരു കമ്പാർട്ട്മെന്റിന് പെട്ടെന്ന് ചൂട് കൂടി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഇവിടെ Interview ആയ ചോദിച്ചത്. അപ്പൊ ഇനി മറുപടിയായിട്ട് നമ്മളെ കുട്ടായി പറഞ്ഞത് ഞാൻ എല്ലാവരും നോക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ തന്നെ Interview ആയ പറയുകയാണ് ആ ജനാലയ്ക്ക് രണ്ടടി നീളവും വീതിയുണ്ട്. ആ ഒരു Train നൂറ് കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് എളുപ്പം ആ ഒരു കമ്പാർട്ട്മെന്റിന് പെട്ടെന്ന് തണുപ്പ് കയറാൻ എന്ന് വീണ്ടും കുഴപ്പിക്കുന്ന ചോദ്യം ചോദിച്ചു. അപ്പൊ ഇത്രയും ചോദിച്ചപ്പോ തന്നെ നമ്മളെ കുട്ടായി ഒന്ന് ഒന്ന് പതറിപ്പോയി ഇങ്ങനെ ചോദ്യം കേട്ടപ്പോ. അതിന് ഉത്തരം പറയാൻ പറ്റാത്ത നമ്മളെ കുട്ടായി അങ്ങനെ ഇറങ്ങിപ്പോയി.
ചീറ്റിപ്പോയല്ലേ? എന്ത് ചീറ്റിന്ന്?
പിന്നെ അടുത്ത Interview ചെയ്യേണ്ട ആള് വന്നു. ആളുടെ പേരാണ് പപ്പു എന്ന് പറയുന്ന ഒരു Interview കാരൻ. ഈ പപ്പുവിനോടും ഈ Interview കാരൻ അതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പൊ ഈ പപ്പു പറഞ്ഞ ഉത്തരമാണ് ഏറ്റവും ഒരു കോമഡിയായത്. അപ്പൊ ഇവിടെ ഈ പപ്പു പറഞ്ഞ ഉത്തരം എന്തെന്നാൽ കമ്പാർട്ട്മെന്റിന് ചൂട് കൂടിയ ഞാൻ ഇങ്ങനെ ചവിട്ടങ്ങനെ അയക്കണം ആവേ. അപ്പൊ Interview കാരൻ വീണ്ടും പോയാണ്. അപ്പൊ വീണ്ടും ചൂട് കൂടിയാലോ? അപ്പൊ പപ്പു പറയാണ്, അപ്പൊ ഞാൻ ഈ രണ്ട് ചവിട്ടിനകത്തുള്ള നെഞ്ഞും വരെ ഞാൻ ഊരി മാറ്റും. അപ്പൊ വീണ്ടും Interview ആയി ചോദിക്കുകയാണ്, വീണ്ടും ചൂട് കൂടിയാലോന്ന്.
ഇപ്പൊ ആദ്യം ശവം കണ്ടതാരാ? ആദ്യം കണ്ടി നമ്മള്.
അങ്ങനെ ചോദ്യം കേട്ട് കേട്ട് ഈ പപ്പുവിന് കൈയിട്ട് അവസാനം പറഞ്ഞത്, നിങ്ങളുടെ വേല കയ്യിലിരിക്കട്ടെ, എന്നെ തല്ലി കൊന്നാലും ഈ വണ്ടിയുടെ ഞാൻ ഒരിക്കലും തോക്കാൻ പോകുന്നില്ല ആവേ, ഞാൻ പോന്ന്. ഇങ്ങനെ പറഞ്ഞോണ്ട് നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്നെ മനസ്സിലായി എന്നുള്ളത് താഴെ കമന്റായി ഒന്ന് പറയുക. അപ്പൊ നമ്മളിങ്ങനെ എന്നും കഥ പറയുന്ന ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണോ അതോ നമ്മൾ പണ്ടത്തെ കൂട്ടുള്ള വീഡിയോ ചെയ്യണോ എന്നുള്ളത് താഴെ കമന്റായിട്ടൊന്ന് പറയുക. ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടമായി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ കഥ ഒന്ന് ഞാൻ ഈ പറഞ്ഞ ഒന്ന് ബോറായി പോയി ഇനി നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാം. ഈ കഥ നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് അറിയിക്കാം. വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.